ഇവിടെ നമ്മൾ കാണേണ്ട ചില കാര്യങ്ങൾ ഇപ്പൊ നോക്കൂ. ആബിദ് അടിവാരം, അദ്ദേഹം പൊളിറ്റിക്കൽ ഇസ്ലാമിസത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കേരളത്തിലെ വക്താവാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പരിശോധിച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പിന്തുണ വെക്കുന്നത് അൻവറിലാണ്.
അതേസമയം നിലമ്പൂർ ബൈ ഇലക്ഷന്റെ സമയത്ത് ആബിദ് അടിവാരം എന്ന് പറയുന്ന സുളാപ്പികളുടെ താത്വികാചാര്യനുണ്ട്. നന്നായി ഭാഷ കൈകാര്യം ചെയ്യും. അവനറിയാം എങ്ങനെയാണ് വിഷം തേൻ പുരട്ടി കൊടുക്കേണ്ടെന്നുള്ളത്. അവനന്ന് പറഞ്ഞു, നിലമ്പൂർ മണ്ഡലത്തിൽ മുസ്ലിം വോട്ടർമാർ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വരണം, VS Joy അല്ല വരേണ്ടത് എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ആബിദ് അടിവാരം എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് ഹാൻഡിൽ, അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് യോജിക്കാം വിയോജിക്കാം. പക്ഷേ പുള്ളിക്കെതിരെ DYFI ഇറക്കിയ പോസ്റ്റർ ശ്രദ്ധിച്ചോ? ഇയാളുടെ വിദേശ തീവ്രവാദ ബന്ധം അന്വേഷിക്കണം. ഒരു മുസ്ലിം പേരുള്ള ഒരാൾ വിമർശനം ഉന്നയിക്കുമ്പോഴേക്ക് പെട്ടെന്ന് അതിനെതിരെയുള്ള ഡിഫൻസ് എന്താണ്, അതിനെതിരെയുള്ള ആക്രമണം എന്താണ്? വിദേശ തീവ്രവാദ ബന്ധം. അപ്പോൾ VSനെ വിമർശിച്ച വേറെയും കുറേ ആളുകളുണ്ടല്ലോ, അവർക്കൊന്നും വിദേശ ബന്ധമില്ലേ, അവർക്കൊന്നും വിദേശ തീവ്രവാദ ബന്ധമില്ലേ? ഇപ്പോൾ ആബിദ് അടിവാരം എന്ന് പറയുന്ന ഒരു ഹാൻഡിൽ VSനെ വിമർശിക്കുമ്പോഴേക്ക് DYFIയുടെ മനസ്സിൽ അവരുടെ ആലോചനയിൽ വരുന്ന ആദ്യത്തെ കാര്യം എന്താണ്? അത് വിദേശ തീവ്രവാദ ബന്ധമാണ്.
മാതൃഭൂമിയിലെ അഭിലാഷ് മോഹന് ഞാൻ ഇസ്ലാമിസ്റ്റാണ്. യൂട്യൂബർ രാജൻ ജോസഫിന് ഞാൻ സുഡാപ്പിയാണ്. KT കുഞ്ഞിക്കണ്ണന് ഞാൻ ഇസ്ലാമിക തീവ്രവാദിയാണ്. കേരളത്തിലെ DYFIക്കാർക്ക് ഞാൻ മതരാഷ്ട്രവാദിയാണ്. ഇത് എൻ്റെ കാര്യം മാത്രമല്ല, കേരളത്തിലെ രാഷ്ട്രീയം പറയുന്ന സംഘപരിവാറിനും ഇടതുപക്ഷത്തിനുമെതിരെ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയം പറയേണ്ടി വരുന്ന, നിലപാടെടുക്കേണ്ടി വരുന്ന എല്ലാ പ്രസ്ഥാനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും ഈ വിളി കേൾക്കേണ്ടി വരുന്നുണ്ട്. അതിൽ ഷാഫി പറമ്പിലുണ്ട്, അതിൽ മന്ത്രി റിയാസ് ഉണ്ട്, അതിൽ KN Kunhahammed ഉണ്ട്, അതിൽ MMSN ഉണ്ട്, അതിൽ ഒരുപാട് കാലമായി നമ്മുടെ പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യരൊക്കെയും ഇതിൽ പെടുന്നുണ്ട്. അതിൽ മുസ്ലിം ലീഗ് വരുന്നുണ്ട്, അതിൽ മീഡിയ വൺ ചാനൽ വരുന്നുണ്ട്, അതിൽ മാധ്യമം പത്രം വരുന്നുണ്ട്. നിങ്ങളുടെ സംഘടനയുടെ പേര് കേട്ടാൽ തന്നെ നിങ്ങൾ വർഗീയവാദികളാണെന്ന് തിരിച്ചറിയുമല്ലോ എന്ന് വിപ്ലവ പാർട്ടികൾ പറയുന്ന സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. കഴിഞ്ഞ ദിവസം ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് തനിക്ക് ഹിജാബ് ധരിച്ചുകൊണ്ട് സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞ കുട്ടിയും ആ കുട്ടിയുടെ രക്ഷിതാവും വർഗീയ ചാപ്പ ഏൽക്കേണ്ടി വരുന്നു. ഇന്നലെ കേരളത്തിലെ മാധ്യമങ്ങളിൽ മുഴുവനും ഹിജാബ് ചർച്ചകൾ നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായും നമ്മൾ പ്രതീക്ഷിക്കുന്നത് രണ്ട് വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാനാണ്. ഒന്ന്, ആ പരിസരത്തുള്ള കേരളത്തിൽ മൊത്തമുള്ള 99% സ്കൂളുകളിലും പഠിക്കുന്ന മുസ്ലിം കുട്ടികൾ അവരുടെ തലയിൽ ഒരു തുണി ഇട്ടുകൊണ്ടാണ്, ഹിജാബ് ഇട്ടുകൊണ്ടാണ് സ്കൂളിൽ പോകുന്നത്. ഇത് വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ തുടർന്നു വരുന്നൊരു കാര്യമാണ്. ഒരു സ്കൂൾ മാത്രം എന്തിനു വേണ്ടിയിട്ടാണ് കുട്ടികൾക്ക് ഹിജാബ് ഇടാനുള്ള സ്വാതന്ത്ര്യം നിരാകരിക്കുന്നത് എന്ന ചോദ്യമാണ് നമ്മൾ പ്രതീക്ഷിക്കുക. ഈ ഹിജാബ് ഇട്ടുകൊണ്ട് വരുന്ന കുട്ടി സ്കൂളിന് പുറത്ത് ഹിജാബ് അഴിച്ചു വെച്ച് അകത്ത് പോയിരിക്കുമ്പോൾ ആ കുട്ടി അനുഭവിക്കേണ്ടി വരുന്ന മാനസിക സംഘർഷത്തെക്കുറിച്ച്, അസ്വസ്ഥതയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച പ്രതീക്ഷിക്കുക. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് എൻട്രൻസ് പരീക്ഷയ്ക്ക് പോയ കന്യാസ്ത്രീയുടെ ശിരോവസ്ത്രം അഴിച്ചു വെക്കണമെന്ന് പറഞ്ഞപ്പോൾ KCBC പത്രസമ്മേളനം നടത്തി പറഞ്ഞു, മനുഷ്യരുടെ ഭരണഘടനാപരമായ വ്യക്തിപരമായി ഭരണഘടന അനുവദിച്ചിട്ടുള്ള അവകാശങ്ങൾ ഹനിച്ചുകൊണ്ടുള്ള ഒരു വിധത്തിലുള്ള യൂണിഫോം കോഡുകളും ഉണ്ടാവാൻ പാടില്ല, അത് ശരിയല്ല എന്ന് KCBC പറഞ്ഞു. അതേ KCBCയുടെ അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന സ്കൂളാണ് ഇപ്പോൾ ഭരണഘടനയ്ക്ക് മുകളിലാണ്, സ്കൂളിന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ മുകളിലാണ് സ്കൂളിന്റെ തീരുമാനം എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയാണ് ഒരു സ്കൂൾ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്? ഈ സാമൂഹ്യ സ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് കേരളത്തിലെ അത്യപൂർവം സ്കൂളുകൾ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കേണ്ടതിന് പകരം നമ്മുടെ ചർച്ച മുഴുവനും കണ്ടത് ക്രിസ്ത്യൻ മുസ്ലിം വാഗ്വാദങ്ങളാണ്. ചർച്ചയിൽ പങ്കെടുക്കുന്നത് വാ തുറന്നാൽ വർഗീയത മാത്രം പറയുന്ന കാസയുടെ കെവിൻ പീറ്ററും ആരിഫ് തെരുവത്തുമൊക്കെയാണ്. സന്ദർഭം കിട്ടുമ്പോഴൊക്കെ ഒരു സമുദായത്തെ വർഗീയമായി ചാപ്പയടിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതും ഈ ചാപ്പ അടിച്ചുകൊണ്ടിരിക്കുന്നതും ആരാണ്? ഒരു കാര്യം ഉറപ്പാണ്, BJP മാത്രം വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമല്ല. നമുക്കറിയാം, KP ശശികലയും K സുരേന്ദ്രനുമൊക്കെ സമൂഹത്തിൽ വർഗീയത കലക്കാൻ ശ്രമം തുടങ്ങിയിട്ട് കാലം കുറേ. അതാരും മുഖവിലക്കെടുക്കാറില്ല. മുസ്ലിങ്ങൾ ഭക്ഷണത്തിൽ തുപ്പുന്നു എന്നൊരു ആരോപണം K Surendran ഉന്നയിച്ചതുകൊണ്ട് ഇവിടെ ഒരു അമുസ്ലിമും മുസ്ലിമിന്റെ കടയിൽ ഭക്ഷണം കഴിക്കാൻ പോകാതിരുന്നു. നമ്മുടെ സമൂഹത്തിൽ ഇത്രയേറെ വർഗീയതയും സാമൂഹ്യ സ്പർദ്ധയും ഉണ്ടാക്കാൻ BJP വിചാരിച്ചാൽ നടക്കില്ല. പിന്നെ ആര് വിചാരിക്കുമ്പോഴാണ് ഈ വളച്ചൊടിക്കൽ ഉണ്ടാകുന്നത്? നിങ്ങൾ നോക്കൂ, അഭിലാഷ് മോഹൻ എന്നെ ഇസ്ലാമിസ്റ്റായി ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യം വരുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ PV അൻവറിന് വോട്ട് ചെയ്യേണ്ടതുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ ഇസ്ലാമിസ്റ്റുകൾ PV അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നാണ് അഭിലാഷ് മോഹൻ പറയുന്നത്. എന്നാൽ ഇസ്ലാമിസ്റ്റുകൾ എന്ന് ഇവർ സ്ഥിരമായി പറയാറുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആളുകളായ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയുമൊക്കെ ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും കൃത്യമായി അവർക്ക് അദ്ദേഹത്തിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് PV Anwar ഉന്നയിക്കുന്ന രാഷ്ട്രീയപരമായ കാരണങ്ങൾ സംഘപരിവാറുമായി ബന്ധപ്പെട്ട് ഈ നമ്മുടെ ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഈ വിഷയത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടതാണ്. ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും രാഷ്ട്രീയ കക്ഷികൾ ഇത്തരം വിഷയങ്ങൾ ഗൗനിക്കണമെങ്കിൽ ആ വിഷയങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾക്ക് നമ്മൾ വോട്ട് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് PV അൻവറിന് വോട്ട് കൊടുക്കണമെന്ന് ഞാൻ പറയുമ്പോൾ എന്റെ മുകളിൽ വന്നു വീഴുന്നത് ഇസ്ലാമിസ്റ്റ് ചാപ്പയാണ്.
ഇനി VS ജോയ്ക്ക് മതത്തിന്റെ മതം നോക്കി വോട്ട് കൊടുക്കരുത് എന്ന് ആണ് രാജൻ ജോസഫ് പറയുന്നത്. ഞാൻ VS ജോയിയെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണ്? സംഘപരിവാർ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ മതേതരമായ രാഷ്ട്രീയം ഉന്നയിക്കുന്ന, രാഷ്ട്രീയമായി നിലപാടുകളുള്ള ആളുകളാണ് രാഷ്ട്രീയത്തിൽ വരേണ്ടത്, അവരാണ് അധികാരത്തിൽ വരേണ്ടത് എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. വെറും 2% മാത്രം ക്രിസ്ത്യാനികളുള്ള മലപ്പുറം ജില്ലയിലെ DCC പ്രസിഡന്റാണ് VS Joy. Vellappally Natesan Malappuram ജില്ലയിൽ വന്നിട്ട് ഇവിടെ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് ശ്വാസം കിട്ടാത്ത അവസ്ഥയാണ്, ഓക്സിജൻ കിട്ടാത്ത അവസ്ഥയാണ് എന്ന കൊടിയ വർഗീയത പറയുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ട ആദ്യ ഉത്തരവാദിത്തമുള്ള ആള് VS ജോയിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വെറും 2% ക്രിസ്ത്യാനികളുടെ പ്രതിനിധിയായിട്ട് പോലും ഒരലോസരവുമില്ലാതെ അദ്ദേഹത്തിന് DCC പ്രസിഡന്റായി പ്രവർത്തിക്കാൻ പറ്റുന്ന സ്ഥലമാണ് മലപ്പുറം. പക്ഷേ VS ജോയിയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണവും ആ വിഷയത്തിൽ ഉണ്ടാകുന്നില്ല. ഞാൻ ആ സമയത്ത് പറഞ്ഞത് VS ജോയിയെ പോലുള്ള ആളുകളല്ല, പകരം നിങ്ങൾ ജിൻഡോ ജോണിനെ സ്ഥാനാർത്ഥിയാക്കൂ, നിങ്ങൾ സോയ ജോസഫിനെ സ്ഥാനാർത്ഥിയാക്കിക്കോ, നിങ്ങൾ VR അനൂപിനെ സ്ഥാനാർത്ഥിയാക്കിക്കോ, മതമല്ല പ്രശ്നം, രാഷ്ട്രീയ നിലപാടാണ് പ്രശ്നം. ആ പോസ്റ്റിൽ ഞാൻ ആവർത്തിച്ചു പറഞ്ഞു, എം സ്വരാജും AA റഹീമും അപ്പുറവും ഇപ്പുറവും നിന്നാൽ ഞാൻ തെരഞ്ഞെടുക്കുക എം സ്വരാജിനെയാണ്. VT ബൽറാമും ഷാഫി പറമ്പിലും അപ്പുറവും ഇപ്പുറവും നിന്നാൽ രാഷ്ട്രീയ നിലപാടുള്ള VT ബൽറാമിനെ ഞാൻ തെരഞ്ഞെടുക്കുക, ഷാഫി അല്ല എന്ന് പറയുന്ന ഒരു പോസ്റ്റ് മുന്നിൽ വെച്ചുകൊണ്ടാണ് രാജൻ ജോസഫ് ഇതിനെ വളച്ചൊടിക്കുന്നത്, ഇയാൾ മതം നോക്കി വോട്ട് ചെയ്യാൻ പറഞ്ഞു എന്ന്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വടകരയിൽ മത്സരിക്കുന്ന ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നുണ്ട്. അതേ പോസ്റ്റിൽ തന്നെ K മുരളീധരന് വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നുണ്ട്. എളമരം കരീമിന് വോട്ട് ചെയ്യരുത് എന്ന് ഞാൻ പറയുന്നുണ്ട്. രമ്യ ഹരിദാസിന് വോട്ട് ചെയ്യരുത് എന്ന് ഞാൻ പറയുന്നുണ്ട്. ആ പോസ്റ്റിൽ നിന്ന് ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞത് ഷാഫി മുസ്ലിം ആയതുകൊണ്ടാണ്, ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ്, ഇത് വർഗീയതയാണ് എന്ന് പറയുന്ന സഖാക്കളുള്ള നാടാണ്. എങ്ങനെയാണ് കാണുന്നിടത്തും പറയുന്നിടത്തുമൊക്കെ വർഗീയ ചാപ്പകൾ ആരോപിക്കുന്ന വിധത്തിലേക്ക് കേരളം മാറിയത്? ആരാണ് കേരളത്തെ ഈ അവസ്ഥയിലേക്ക് മാറ്റിയത്? ആ വിഷയം സംസാരിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ആദ്യം ഉയർന്നു വരുന്ന പേര് VS അച്യുതാനന്ദന്റേതാണ്. ശരീഅത്ത് വിവാദകാലത്ത് ഇസ്ലാമിക ശരീഅത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തയാളാണ് EM Sankaran Namboodiripad. എന്നാൽ EMS മരണപ്പെട്ട സമയത്ത് EMSന്റെ ഏതാനും പ്രസ്താവനകൾ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിക്കരുത്, അദ്ദേഹത്തിന്റെ സുദീർഘമായ കാലഘട്ടത്തിലെ രാഷ്ട്രീയ ജീവിതത്തെ നിരാകരിക്കരുത് എന്ന് പറയേണ്ട ഒരു സാഹചര്യം കേരളത്തിലുണ്ടായിട്ടില്ല. PDP നേതാവ് അബ്ദുൽ നാസർ മഅദനിയെ തമിഴ്നാട് സർക്കാരിന് പിടിച്ചു കൊടുത്തത് ഞാനാണ് എന്ന് അഭിമാനപൂർവ്വം പറഞ്ഞയാളാണ് EK Nayanar. EK നായനാരുടെ ഏതെങ്കിലും പ്രസ്താവനകൾ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തെ അളക്കരുത്, അദ്ദേഹത്തെ മുസ്ലിം വിരുദ്ധനാക്കരുത് എന്ന് ആർക്കും പറയേണ്ട സാഹചര്യം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ VS അച്യുതാനന്ദന്റെ കാര്യത്തിൽ VS അച്യുതാനന്ദന്റെ ഏതാനും പ്രസ്താവനകൾ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സുദീർഘമായ രാഷ്ട്രീയ ജീവിതത്തെ റദ്ദ് ചെയ്യരുത് എന്ന് പറയേണ്ട സാഹചര്യം കേരളത്തിലുണ്ടായിട്ടുണ്ട്. അതായത് സുദീർഘമായ ഒരു മനുഷ്യന്റെ രാഷ്ട്രീയ ജീവിതത്തെ നിരാകരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്ന് സഖാക്കൾ പോലും കരുതുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, കേരളത്തിലിറങ്ങിയ ഒരു വിഷലിപ്തമായ, കേരളം കണ്ട ഏറ്റവും വിഷലിപ്തമായ സിനിമയാണ് കേരള സ്റ്റോറി. കേരളത്തിൽ നിന്ന് 32,000 ഹിന്ദു പെൺകുട്ടികളെ മുസ്ലിങ്ങൾ ലവ് ജിഹാദ് നടത്തി വിദേശത്തേക്ക് കൊണ്ടുപോയി ഭീകരർക്ക് കാഴ്ചവെച്ചു എന്നൊക്കെ പറയുന്ന ഒരു സിനിമ ഇവിടെ ഇറങ്ങുകയും ആ സിനിമയ്ക്ക് സ്വാഭാവികമായും കേന്ദ്ര സർക്കാർ അവാർഡ് കൊടുക്കുകയും ചെയ്തു. ആ അവാർഡ് ഏറ്റുവാങ്ങിക്കൊണ്ട് ആ സിനിമയുടെ സംവിധായകൻ പറഞ്ഞത്, ഈ സിനിമയ്ക്ക് എനിക്ക് പ്രചോദനമായത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്ന VS അച്യുതാനന്ദനാണ് എന്നാണ്. നിങ്ങൾ നോക്കൂ, കണ്ണേ കരളെ VSA എന്ന് വിളിക്കുന്ന VSനെ കണ്ണും കരളുമായി കാണുന്ന പതിനായിരക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാരുള്ള കേരളത്തിൽ ഈ പറഞ്ഞത് VSനൊരു അപമാനമാണ് എന്ന് തോന്നുകയോ ഇതിനെതിരെ പ്രതികരിക്കുകയോ ചെയ്ത ഒരൊറ്റ കമ്മ്യൂണിസ്റ്റുകാരനും ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? മുസ്ലിം വ്യക്തികളും നേതാക്കളും സ്ഥാപനങ്ങളും അവരുടെ പ്രസ്ഥാനങ്ങളുമൊക്കെ നിരന്തരമായ വർഗീയ ചാപ്പകുത്തലുകൾക്ക് വിധേയമാകുന്നത് എന്തുകൊണ്ടാണ്? കഴിഞ്ഞ 1500 കൊല്ലമായി മുസ്ലിങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ആരാധനകളും അവരുടെ ജീവിത രീതികളും അവരുടെ തൊപ്പിയും അവരുടെ താടിയും അവരുടെ ഹിജാബും അവർ കഴിഞ്ഞ 1500 കൊല്ലമായി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഹലാൽ ഭക്ഷണവുമൊക്കെ വർഗീയതയുടെ ചിഹ്നമായി മാറുന്നത് എന്തുകൊണ്ടാണ്? ആരാണ് ഇതിന്റെ പിന്നിൽ? എന്താണ് കേരളത്തിലെ മതസൗഹാർദ്ദ അന്തരീക്ഷത്തിന് പരിക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? ആരാണ്? നമുക്ക് പറയാം.